എല്ലാ മേഖലയും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഇതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നൂറ് കോടി രൂപ ചിലവാക്കി ഈ ഇത്തരത്തിലുള്ള ആഘോഷത്തിൽ വരുന്നത് ഗവൺമെൻറ്റിൻ്റെ ധൂർത്താണ്. ഇതൊരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ ധൂർത്ത്, പൊതുഖജനാവിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന കാശ് ധൂർത്തടിക്കുന്നതാണ്. മറ്റതൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പ്രോഗ്രാമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വരെ കേന്ദ്രത്തിൻ്റെ മൂന്ന് നാല് ഇരട്ടിയാണ് എല്ലാ കാര്യത്തിലും, മൂന്ന് നാല് ഇരട്ടിയാണ്. ലീഗ് എന്ന് പറയുന്നത് ഒരു വർഗീയ പാർട്ടിയാണ്, ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരായ ഒരു പാർട്ടിയാണ്. ഒരു കാരണവശാൽ അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിലെല്ലാം കോൺഗ്രസ് ഉൾപ്പെടെ നെഹ്റു ഉൾപ്പെടെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ്. ദീനാണ് പ്രശ്നം. ഒരാൾ ലീഗിൽ നിന്ന് വിട്ടുപോയാൽ അവൻ രാഷ്ട്രീയം വിട്ടുപോയി എന്നല്ല കണക്കാക്കാനുള്ളത്, അവൻ ദീനിൽ നിന്നകന്നുപോയി എന്നുള്ളതാണ്. അപ്പം ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, എല്ലാം ദീനിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പറയുന്ന ഒരു ഒരു പാർട്ടി, അതിൻ്റെ പ്രവർത്തനം അതെങ്ങനെ മതേതരാവും?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള യാത്ര കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരുന്നു. നൂറ് കോടിയോളം രൂപയാണ് ഈ യാത്രയ്ക്കായി ചിലവഴിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തൃശ്ശൂരിൽ നിന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ, അതായത് Rajeev Chandrasekhar ന്റെ നേതൃത്വത്തിൽ Vikasitha Keralam എന്ന കൺവെൻഷണൽ യാത്രയും തുടങ്ങിയിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പാണോ ഈ യാത്രകൾക്കെല്ലാം ആധാരമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ന് ഈ വിഷയമാണ് Talking Point ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് JR Padmakumar. നമസ്കാരം.
നമസ്കാരം.
ഈ യാത്രകൾ, രണ്ട് യാത്രകളും ഏകദേശം സമാനമായ സാഹചര്യത്തിലും ദിവസങ്ങളിലും തുടങ്ങുന്നു. മറുവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ നാലാം വാർഷികം, അതായത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം, സി പി എമ്മിൻ്റെ ഒമ്പതാം വർഷത്തെ ഒരു ആഘോഷം, ആ വാർഷിക ആഘോഷമാണ് അവർ പറയുന്നത്. ആ പേര് തന്നെയാണ് ഉപയോഗിക്കുന്നത്, ആഘോഷം എന്ന് തന്നെയാണ് പറയുന്നത്. നൂറ് കോടിയോളം രൂപയാണ് ചിലവഴിക്കുന്നതെന്നാണ് പറയുന്നത്. ആറ് ലക്ഷം കോടിയുടെ കടമാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ധൂർത്ത് എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. അതിനോട് തന്നെ ചേർന്നുള്ള ഒരു വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സംസ്ഥാനമാണ്. ഏകദേശം ആറ് ലക്ഷം കോടി രൂപയുടെ കടത്തിലാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എൻ പാവപ്പെട്ട തൊഴിലാളികളുടെ, അതുപോലെ തന്നെ സംസ്ഥാനത്തെ സർക്കാരിനെ സേവിക്കുന്ന പാവപ്പെട്ട നിർദ്ധരായ ആളുകളുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ അതൊന്നും കാശില്ല കാശില്ല എന്ന് പറയും. പദ്ധതി വിഹിതം ഏകദേശം പ്ലാൻ ഫണ്ട് തന്നെ അൻപത് ശതമാനം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ഓർഡറുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പല ഘട്ടത്തിലും ട്രഷറി പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതെല്ലാം വലിയ രീതിയിലുള്ള കടബാധ്യതയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കേണ്ട ഒരു സർക്കാർ അതിനെല്ലാം ഭരണഘടനയെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലുള്ള ജിമിക് വിദ്യകളുമായിട്ടാണ് ഇത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പുറത്ത് ഇതെല്ലാം അതിൻ്റെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതികളുടെ യാഥാർത്ഥ്യമാണ് എന്ന് പറയുമ്പോൾ മറു സൈഡിൽ പുറത്ത് ജനങ്ങളോട് ഒരു പരസ്യമായി പറയുന്നത് നമ്പർ വൺ, നമ്മളെല്ലാ മേഖലയിലും നമ്പർ വൺ, വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ, വ്യവസായത്തിൽ നമ്പർ വൺ, എല്ലാ സ്ഥലത്തും നമ്മുടെ എം എസ് എം ഇയിൽ നമ്പർ വൺ, റോഡ് വികസനത്തിൽ നമ്പർ വൺ, എല്ലാ കാര്യത്തിലും നമ്പർ വണ്ണാണ്. ജി എസ് ടി വരുമാനം ഇരുപത് പത്ത് മുപ്പത് ശതമാനം വർദ്ധി വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ വലിയ രീതിയിൽ tax revenue, non tax revenue ഞങ്ങളെല്ലാം നേടിയെടുക്കുന്നുണ്ട് എന്ന് പറയുകയും ഇത് ഇത്രയും കിട്ടുന്ന ആളുകൾക്ക് ടാക്സ് കൂടുന്നുണ്ട്, ജി എസ് ടി പിരിച്ചെടുക്കുന്നുണ്ട്, ഇതെല്ലാം കൂടുന്ന ആളുകൾക്ക് പാവപ്പെട്ടവരുടെ അവകാശങ്ങളിലേക്ക് വരുമ്പോൾ, ആവശ്യങ്ങളിലേക്ക് വരുമ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനം. അതേസമയം മുൻകാലത്ത് ഇല്ലാതിരുന്ന ഒരു സംഭവമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ധൂർത്ത്, വലിയ രീതിയിലുള്ള ധൂർത്താണ്. അതിൽ താങ്കൾ സൂ സൂചിപ്പിച്ച ആമുഖമായി സൂചിപ്പിച്ചിട്ടുള്ള നേരത്തെ നവകേരള യാത്ര നടത്തിയ സമയത്തും അത് അത് അതിൻ്റെ പ്രചരണമായിട്ട് നട ഇവിടെ സംസ്ഥാനത്തുടനീളം നടത്തിയ യാത്രകൾ, അതിൻ്റെ ബസ് വാങ്ങിയത്, അതിൻ്റെ ഫുഡ് ഫുഡൊക്കെ സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഇതിൻ്റെ ഒന്നും കണക്ക് പുറത്ത് വന്നിട്ടില്ല. എത്രയാണ് ആക്ച്വൽസ് എത്രയാണെന്നുള്ള കാര്യം പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുതിയ ഈ Ente Keralam എന്നുള്ള പദ്ധതിയുമായിട്ട് മുഖ്യമന്ത്രി വരുന്നത്, അതിൻ്റെ ഇപ്പം ലഭ്യമായ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നൂറ് കോടിയിലധികം വരുന്നുണ്ട്. ഈ സമയത്താണ് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ കൊടുക്കുക വേണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾക്കൊരു ജീവിക്കാൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പോരാ ഈ കാര്യങ്ങൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ള നിലയിലേക്ക് ആശാ വർക്കേഴ്സ് വരുന്നുണ്ട്. പുതിയ എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ലിസ്റ്റിലുണ്ടായിട്ടും വനിതാ
C P O rank list
police on police rank ലിസ്റ്റിൽ വരുന്ന അവർ വരുന്നുണ്ട്. അംഗനവാടി ടീച്ചർമാരും അവരുടെ അതിൽ അംഗനവാടി വർക്കേഴ്സ് ഒന്ന് സമരം ചെയ്യുന്നുണ്ട്. ചെയ്ത കയ്യിലിരുന്ന പൈസ ചെലവാക്കി കോൺട്രാക്ട് സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് പണിയെടുത്ത കോൺട്രാക്ടർമാർ അവർക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല നിവൃത്തിയില്ല. അവരുടെ എത്രയോ കാലത്തെ കാര്യം വർക്ക് ചെയ്തിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് അതെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അതിനെ മുടക്കുന്ന നിർമ്മാണ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധികൾ ഈ പാവപ്പെട്ട തൊഴിലാളികളിൽ ഒരു വിഹിതം അങ്ങോട്ട് അടച്ചിട്ട് സംസ്ഥാന ഗവൺമെൻറ്റും അതിൻ്റെ ഒരു വിഹിതം അടയ്ക്കണമെന്നാണ്. അവരടയ്ക്കുന്നില്ല. ഈ ഇവിടുത്തെ ആ ബെനിഫിഷ്യറീസ് ഗുണഭോക്താക്കൾ അടച്ച വിഹിതമെങ്കിലും തിരിച്ചതാ എന്ന് പറഞ്ഞിട്ട് പോലും നിവർത്തില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ക്ഷേമനിധി എന്നുള്ള പൈസ കിട്ടിയിട്ട് എത്രയോ കാലമായി, ഒരു വർഷത്തിൽ കൂടുതലായെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാ മേഖലയും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഇതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നൂറ് കോടി രൂപ ചെലവാക്കി ഈ ഇത്തരത്തിലുള്ള ആഘോഷത്തിൽ വരുന്ന ഗവൺമെൻറ്റിൻ്റെ ധൂർത്താണ്. ഇതൊരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. ഗവൺമെൻറ് വേണമെങ്കിൽ ഗവൺമെൻറ്റിന് പറയാമായിരുന്നു, ഞങ്ങളൊക്കെ കയ്യിൽ കാശില്ല, നൂറ് കോടി രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ സാധാരണക്കാരൻ്റെ ക്ഷേമത്തിന് വേണ്ടി വികസനത്തിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറേ പൈസ നീക്കി വെക്കും. K S R T C പൈസ ശമ്പളം കൊടുക്കാൻ നിവർത്തിയില്ല, അവരുടെ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ല, പുതിയ അപ്പോയിൻമെൻറ്റുകളില്ല. അപ്പോയിൻമെൻറ്റുകളൊക്കെ പറയുന്നു പി എസ് സി വഴി ഞങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. കേരളത്തിലെ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ എണ്ണം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം ഏകദേശം നാൽപ്പത് ലക്ഷത്തോളമാണെന്നാണ് കണക്ക്. നാൽപ്പത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ കിട്ടണമെങ്കിൽ ഒരു വർഷം എത്ര ആളുകൾക്ക് ജോലി കൊടുക്കണം? ഒരു മാസം എത്ര ആളുകൾക്ക് ജോലി കൊടുക്കണം? ഒരു അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക് ആകണമെങ്കിൽ എത്ര വർഷത്തേക്ക് ജോലി കൊടുക്കണം? നാൽപ്പത് ലക്ഷം. നാല് ഒരു ഇനി ഒരു ഗവൺമെൻറ് വന്ന് അഞ്ച് വർഷത്തിനകത്ത് ഇപ്പം രജിസ്റ്റർ ചെയ്തവർക്കൊക്കെ ജോലി കൊടുക്കണമെങ്കിൽ തന്നെ ഒരു വർഷം പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയും. സർക്കാർ സർവീസിൽ നിന്ന് പെൻഷൻ പറ്റുന്ന ആളുകളുടെ എണ്ണം എത്ര? അത് പുനർനിയമനം ഇല്ല.
അല്ല, ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഇപ്പോൾ സി പി എം നേതാക്കളും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ചില പ്രവർത്തകരും പറയുന്നൊരു കാര്യം ബി ജെ പിയും ഇത്തരത്തിലുള്ളൊരു യാത്ര നടത്തുന്നുണ്ടല്ലോ. അത് ശരിയാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലൊരു യാത്ര കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്, Vikasitha Keralam. അപ്പോൾ ആ യാത്രയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്.
അല്ല, ഇത് രണ്ട് കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ ധൂർത്ത്, പൊതുഖജനാവിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന കാശ് ധൂർത്തടിക്കുന്നതാണ്. മറ്റതൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പ്രോഗ്രാമാണ്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഇപ്പോൾ സി പി എം യാത്ര നടത്തിയാൽ ആരും ഇതിന് ചോദ്യം ചെയ്യില്ല.
അതെ,
അവരിപ്പോൾ കോടി ലക്ഷക്കണക്കിന് ആയിരം നൂറ് കണ നൂറ് കോടി കൂടുതൽ രൂപ ചെലവാക്കി ഒരു ആസ്ഥാന മന്ദിരം പണിത് അതിൻ്റെ ഉദ്ഘാടനവും മാമാങ്കം നടക്കാൻ ആർക്കും എതിർപ്പില്ല. അത് party, political party, Bharatiya Janata Party നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാമാണ്. ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് സംഘടനാ പ്രവർത്തനത്തിൽ സംഘടനയുടെ ചട്ടക്കൂട് പുതു പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ടാണ് പോയത്. ബൂത്ത് തലത്തിൽ, മണ്ഡല തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, സംസ്ഥാന പ്രസിഡന്റ് വരെ ആയിട്ടുണ്ട്. ആ സംസ്ഥാന പ്രസിഡന്റ് അധികാരം ഏറ്റ ചാർജ് ഏറ്റെടുത്തതിന് ശേഷം ജില്ലകളിൽ പോയി ഞങ്ങളുടെ സംഘടനാ ദൃഷ്ടിയിൽ മുപ്പത് ജില്ല കേരളത്തിലുണ്ട്, സംഘടനാ ദൃ ജില്ലകൾ. ആ മുപ്പത് ജില്ലകളിലും യാത്ര ചെയ്ത് പാർട്ടി പ്രവർത്തകരുമായി സംവാദിച്ച് ആ പാർട്ടി അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ഒരു പുതിയ വിഷൻ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ പര കഴിഞ്ഞു വന്ന പരമ്പരാഗത രീതിയിൽ നിന്നെല്ലാം മാറി ഒരു പുതിയൊരു വിഷൻ അവതരിപ്പിക്കുക. അതിന് എക്സ്പെർട്ടുകളുടെ സഹായത്തോടുകൂടി പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ കേട്ട് ഒരു വിഷൻ അവതരിപ്പിച്ച് ജനങ്ങൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികളായ ആളുകൾ, പാർട്ടി പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇനി വരുംകാല പ്രവർത്തനത്തിന് രൂപം കൊടുക്കുക എന്നുള്ളതാണ് ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് യാത്ര നടത്തുന്നത്. ഈ സംസ്ഥാന പ്രസിഡന്റ് യാത്രയും സംസ് നമ്മുടെ എല്ലാവരുടെയും നികുതി പണം ഉപയോഗിച്ച് ഈ ധൂർത്ത് നടത്തുന്ന സർക്കാർ ഔദ്യോഗിക തലത്തിൽ നടത്തുന്നതും തമ്മിൽ എൻ്റർലി ഡിഫറൻസ് ആണ്.
മറ്റൊന്ന്, Rajeev Chandrasekhar സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതിന് ശേഷം ബി ജെ പിക്ക് ഒരു ഉണർവ് കൂടിയിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അദ്ദേഹം സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ അദ്ദേഹം കഴിഞ്ഞ തവണ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം അല്ലെങ്കിൽ ഒരു പ്രസ്താവന, അദ്ദേഹം പറഞ്ഞത് നേതാവല്ല ഞാൻ, അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവല്ല ഞാൻ, ഞാൻ നേതാക്കന്മാരെ ഉണ്ടാക്കാൻ വന്നതാണ്, ഈ ബി ജെ പിയിലെ എല്ലാവരും നേതാക്കന്മാരാണ് എന്ന് പറയുന്നത് ഈ പടലപ്പിണക്കങ്ങൾ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണോ?
ഒരിക്കലുമല്ല, അത് ഇതിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് സാധാരണ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ലീഡറായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് നേതാവായി ചമയാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുന്ന അതൊരു സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഒരു നേതാവ് വരുമ്പോൾ ആ നേതാവിൻ്റെ ശൈലിയും മറ്റു കാര്യങ്ങളുമായിരിക്കും പിന്തുടർന്ന് വരുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കളക്റ്റീവ് ലീഡർഷിപ്പാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്, എല്ലാവരും കൂടി ഒരുമിച്ച് അഭിപ്രായ സ്വരൂപത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള റോൾ അദ്ദേഹം വഹിക്കും, അതിന് നേതൃത്വം കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് സ്വയം നേതാവ് ചമയേണ്ട കാര്യമില്ല, എല്ലാവരെയും നേതാക്കന്മാരായി എന്നോടൊപ്പം നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത്. അത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കാലങ്ങളിലും നടന്നിട്ടുള്ളത്, ഇനിയുള്ള കാലഘട്ടത്തിലും അത് തന്നെ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്. ഒരു നേതാവിൻ്റെ മികവ് എന്നുള്ളത് ഉയർത്തി കാണിക്കാതെ നമ്മുടെ ഒരു കൂട്ടമായി നേതാക്കന്മാരുടെ അവരുടെ പ്രവർത്തന ശൈലിയും അത് അവരുടെ കഴിവും പ്രയോജനപ്പെടുത്തുക, അതിന് മൊത്തം നേട്ടം ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പേരും പ്രശസ്തിയും പ്രസിഡൻ്റായിട്ടിരിക്കും അദ്ദേഹമാണ് നേതൃത്വം, ആരായാലും ഒരാൾ നേതൃത്വം കൊടുക്കാൻ വേണം, അദ്ദേഹം ആണ് അത് വരും. അതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എൻ്റെ ജോലി എനിക്ക് വലിയ ആളായി Rajeev Chandrasekhar എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിക്കലല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡേഴ്സിനെ ഉയർത്തി അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഇമേജാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ളൊരു വലിയ സന്ദേശമാണ്. ഈ നമുക്കറിയാമല്ലോ, വലിയ രീതിയിൽ കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലപ്പോഴും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ ഒന്ന് വരുമ്പോൾ Rajeev Chandrasekhar വന്നു, ഇനി പുതിയ ബാക്കിയെല്ലാ ബി ജെ പി കഴിഞ്ഞ കാലം ബി ജെ പി പ്രവർത്തകരെല്ലാം മാറി അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി കൊണ്ടുവരും എന്നൊക്കെ ഒരു പ്രചരണം നടക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം വളരെ വളരെ വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞത്, എനിക്ക് നേതാവ് ചമയുകയല്ല എൻ്റെ ജോലി, ലീ ഈ ലീഡർമാരൊപ്പം ലീഡറാവുക എന്നുള്ളതാണ്, എല്ലാവരെയും ലീഡറാക്കുക, അതിനോടൊപ്പം ഞാനൊരു ലീഡർ എന്നുള്ളത്.
തീർച്ചയായും. അതിനൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി ഇന്ത്യയെ ഏറ്റെടുക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, രാജ്യത്താകമാനമുള്ള വികസിതമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ദൃഷ്ടാന്തമാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പ് ഇന്ത്യ എങ്ങനെയായിരുന്നു, ആ പത്ത് വർഷം മുമ്പ് ഇന്ത്യയുടെ അതേ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ശരിയാണോ? ഒരു വികസിതമായി കേരളം മാറുന്നില്ല, അതിനുള്ള സാഹചര്യം ഈ രണ്ട് കക്ഷികളും ഒരുക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല ഈ അല്ല അതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ N D A government വന്നതിന് ശേഷമാണ് കേരളത്തിൽ വികസനം ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഓരോ പദ്ധതികൾ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഉച്ചഭക്ഷണമായാലും ശരി, തൊഴിലുറപ്പ് ആയാലും, കുടിവെള്ളം കൊടുക്കുന്നതായാലും, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കാര്യം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ആയാലും, ആരോഗ്യ മേഖലയായാലും, ഇൻഫ്രാസ്ട്രക്ചർ development ആയാലും, ഏത് മേഖലയിലാണ്, സയൻസ് ആൻഡ് ടെക്നോളജി വളർച്ച, ഏത് മേഖലയിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമില്ലാതെ നമുക്ക് എവിടെയെങ്കിലും തടസ്സം വരുമ്പോഴാണ് കേന്ദ്രം, ഇപ്പോൾ തൊഴിലുറപ്പിന് പൈസ കിട്ടിയില്ല, ഓ കേന്ദ്രം തന്നില്ല, ഉച്ചക്കഞ്ഞി കിട്ടിയില്ല, ഉടനെ പറയും കേന്ദ്രം തന്നില്ല, നെല്ലിന് പൈസ കിട്ടിയില്ല, അത് താങ്ങുവില ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് തന്നില്ല. അപ്പോഴാണ് യഥാർത്ഥ വസ്തുത പുറത്തു വരുന്നത്. ഇതൊക്കെ നടക്കുന്നത് കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം. പിന്നെ ഒരു ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ് വേണം എന്നുള്ളതാണ്. നമുക്കറിയാം കേരളത്തിൽ ഹൈവേ വികസനം, ഇന്ന് നടക്കുന്ന ഹൈവേ വികസനം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഹൈവേ വികസനത്തിന് ഏതെങ്കിലും ഒരു കോൺട്രാക്ടർക്ക് ഒരു കമ്പനിക്ക് കൊടുക്കും. അവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള കാര്യങ്ങൾ അവർ ഒരറ്റം തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ അവർ ഇട്ടിട്ട് പോകും, ഇതൊന്നും നടക്കില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു പുതിയ പോളിസിയാണ് കൊണ്ടുവന്നത്. പതിനെട്ടോ ഇരുപതോ, എനിക്ക് അതിന് കറക്റ്റ് ഇതില്ല, പതിനെട്ടോ ഇരുപതോ സ്ട്രെച്ചുകൾ കണക്കാക്കി ഓരോ സ്ഥലത്തേക്കും ഓരോ പ്രത്യേക കമ്പനികൾക്ക് കൊടുത്തിട്ട് എല്ലാവരും ഒരുമിച്ച് വർക്ക് തുടങ്ങി പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് സമയബന്ധമായി നട നടത്തുക എന്നുള്ളതാണ്. അതിനാവശ്യമായ പൈസ അലോട്ട്മെൻറ്റ് ഉണ്ട്. നിങ്ങൾ ആലോചിക്കുക, തിരുവനന്തപുരം കഴക്കൂട്ടം മുതൽ കളിയിക്കാവിള കാരോട് വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് ശിലാസ്ഥാപനം നടന്നപ്പോഴാണ്
വർഷങ്ങൾക്ക് മുമ്പ്.
എഴുപത്തെട്ടിൽ എഴുപത്തെട്ടിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് വരെ ഒരു വരി പാത പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അങ്ങോട്ട്. ഒരു പ്രവർത്തനവും അന്ന് സ്ഥലം അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് അളന്ന് തിരിച്ചിട്ടില്ല, അത് അതിൻ്റെ പുല്ല് ചെത്തി പറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പോലും സ്വീകരിച്ചിട്ടില്ലായിരുന്നു. അവിടെ അവിടെ ചില രീതിയിൽ ചില പരിപാടികളൊക്കെ നടക്കുകയായിരുന്നു. ഒരു റോഡ് എന്നുള്ള നിലയിൽ ഒരു വരി എന്തെങ്കിലും വാഹനം പോകാനുള്ള സൗകര്യം പോലും പൂർണ്ണമായും ഉണ്ടാക്കിയില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ നിതിൻ ഗഡ്കരി വന്ന് കഴക്കൂട്ടത്ത് വന്നൊരു വലിയ പരിപാടി, അന്ന് വിവാദമൊക്കെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്റ്റേജിൽ കയറിയതിൻ്റെ പേരിൽ അന്ന് ഇവിടുത്തെ മന്ത്രിമാരും എല്ലാം വലിയ ബഹളം ബഹളം ഉണ്ടാക്കിയതാണ്.
അതെ,
അന്ന് എന്ത് പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് വേദിയിലിരുന്നതെന്ന് പറഞ്ഞത്. അത് അന്ന് അന്ന് പ്രഖ്യാപിച്ചതാണ് നിതിൻ ഗഡ്കരി ആ റോഡിൻ്റെ പണിയുടെ ഉദ്ഘാടനവും ഹൈ ഓവർ ബ്രിഡ്ജിൻ്റെ ആ ടെക്നോ പാർക്കിൻ്റെ നടുവിലുള്ള ഓ ഫ്ലൈ ഓവറിൻ്റെയും പ്രഖ്യാപനം അന്ന് നടത്തി. അത് യാഥാർത്ഥ്യമായി യാഥാർത്ഥ്യമായി ഇപ്പോൾ ഏകദേശം ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. എൺപതിലാണ് കൊല്ലം ബൈപ്പാസ് തുടങ്ങിയത്. എൺപതിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അതെങ്ങനെയാണ് പൂർത്തീകരിച്ചത്? അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഞാനും പോയതാണ്. അന്ന് അന്ന് ഗഡ്കരി പറഞ്ഞത് നിങ്ങൾ എഴുന്നൂറ്റമ്പത് കോടി രൂപയിലെ പകുതി ഞങ്ങൾ ചെയ്യാം, പകുതി നിങ്ങൾ തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ ദാ യു പിയിൽ നിന്നാണ് വരുന്നത്, അവർക്ക് ഇത്ര കോടി ഇത്ര ആയിരം കോടി കൊടുത്തു. ഞാൻ ദാ കർണാടകയിൽ വരുന്നു, അവിടെ അവർക്ക് ഇത്ര കോടി അവരാവശ്യപ്പെട്ട് കൊടുത്തു. നിങ്ങളിവിടെ ആയിരോ രണ്ടായിരോ കോടിയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ റോഡ് വികസനം ഞാൻ തരുമായിരുന്നു, ഒരു തടസ്സവും ഞാൻ തരുമെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തരുമായിരുന്നു, ഒരു തടസ്സവും ഇല്ല, നിങ്ങൾ ആവശ്യപ്പെടണമായിരുന്നു എന്നുള്ളത് പറഞ്ഞു. എന്നിട്ടിപ്പോൾ അതിൻ്റെ ബാക്കി അതിൻ്റെ പുതിയ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ, ആദ്യത്തെ ബൈപ്പാസ് ഉദ്ഘാടനം നടന്നു, രണ്ടാമത്തെ പാരലായിട്ടുള്ള നാലുവരിപ്പാതയുടെ പ്രവർത്തനം ഏകദേശം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതുപോലെ ഇതേ കാലഘട്ടത്തിലാണ് ആലപ്പുഴ ബൈപ്പാസ് തുടങ്ങിയത്. ഒരു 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 പകുതി മാത്രം വർക്ക് ചെയ്തിട്ട് എത്രയോ വർഷക്കാലം നമ്മൾ ആ അതിന് സമീപത്തുകൂടി യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വികസനം വന്നത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. നിഷേധിക്കാൻ അവർക്ക് കഴിയില്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സഹകരണമുണ്ട്, ഭൂമി ഏറ്റെടുക്കുന്നതും കാര്യങ്ങളും ചെയ്യുന്നതിന് സ്റ്റേ സംസ്ഥാനത്തിൻ്റെ ഒരു സഹായമുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അത് ഈ മറ്റും ഗവൺമെൻറ്റുകൾ മാറി മാറി യു ഡി എഫും എൽ ഡി എഫും കേരളത്തിൽ ഉണ്ടായിരുന്നിട്ട് ഈ എഴുപത്തെട്ടിലും എൺപതിലും തുടങ്ങിയ റോഡുകളുടെ പൂർത്തീകരണം നടപ്പിലായത് എൻ ഡി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ്. ഇപ്രാവശ്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിന് അന്ന് തന്നെ ഏകദേശം അൻപത്തയ്യായിരം കോടി രൂപ, അൻപത്തില്ല അറുപത്തയ്യായിരം കോടി രൂപ കേരളത്തിലെ റോഡ് വികസനത്തിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ളതാണ്. ഇപ്പം തന്നെ എന്താ സ്ഥിതി? കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ഗവൺമെൻറ് കൊച്ചിയിൽ നടത്തിയ ഒരു വലിയ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, ആ ആ പ്രോഗ്രാമിൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞത് മൂന്ന് ലക്ഷം കോടി രൂപ കേരളത്തിൻ്റെ റോഡ് വികസനത്തിന് വേണ്ടി, ഹൈവേ വികസനം ഉൾപ്പെടെ മൂന്ന് ലക്ഷം കോടി രൂപ നമ്മൾ അനുവദിക്കാൻ തയ്യാറായിട്ടുണ്ട് അതിന് പ്രോജക്റ്റ്.
പ്രോഗ്രാമുണ്ട്.
എന്നിട്ടാണ് ഈ Ente Keralam പരിപാടിയിൽ മുഖ്യമന്ത്രി ഇരുന്ന് കേരളം കേന്ദ്രം ഒന്നും തരുന്നില്ല. ഇവർ പുറത്ത് പറയേണ്ടതാ, അവർ പരസ്യമായി പറയേണ്ട. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രത്തിൻ്റെ സഹായം ഈ ഇവിടെ എത്ര കിട്ടിയിട്ടുണ്ട്? രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വരെ കേന്ദ്രത്തിൻ്റെ മൂന്ന് നാല് ഇരട്ടിയാണ് എല്ലാ കാര്യത്തിലും, മൂന്ന് നാല് ഇരട്ടിയാണ്. ഞാൻ കേന്ദ്ര സഹായത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് യു പി എ ഭരണകാലത്ത് വെറും നാൽപ്പത്തയ്യായിരം കോടി കിട്ടിയിരുന്നതാണ്. ഇരുപത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് പരിശോധിച്ച് നോക്കിയാൽ പോലും ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയാണ് അതിൽ ഒരു ഇതിൽ കിട്ടിയിട്ടുള്ളത്. അതേപോലെ എല്ലാ മേഖലയിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായും ഈ നൂറ്റി അൻപത് ദിവസത്തെ ഒരു കർമ്മ പദ്ധതി Rajeev Chandrasekhar മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ബി ജെ പിയുടെ എല്ലാ നേതാക്കൾക്കും പ്രവർത്തകർക്കും താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കും ഉൾപ്പെടെയാണ് ആ കർമ്മ പദ്ധതിയിൽ ഭാഗമാകാൻ പറയുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിനെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ തന്നെയാണോ ബി ജെ പിയുടെ തീരുമാനം?
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. ഞാൻ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അധികാരത്തിലെത്തുക എന്ന് പറഞ്ഞത് സ്വയം താല്പര്യ അവ ഈ അവരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള, ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യാൻ, ജനങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനം നടത്തുന്നതിന് ജനാധിപത്യ പ്രക്രിയയിൽ അധികാരം ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ആ അധികാരത്തിലെത്തുക എന്നുള്ളത് തന്നെ തന്നെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ഓരോ പ്രവർത്തനവും, ഒരാളിന് പോലും, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരാളിന് പോലും ഉത്തരവാദിത്വമില്ലാതെ നിൽക്കുക. ഏറ്റവും താഴെ ബൂത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകൻ മുതൽ സംസ്ഥാന പ്രസിഡന്റിന് വരെ ആ ചുമതലയുണ്ട്. നിങ്ങൾ ഞാൻ നിങ്ങൾ ഒരു അഞ്ച് മണിക്കൂറോ ഒരു പത്ത് മണിക്കൂറോ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും തയ്യാ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള സന്ദേശമാണ്, ഓരോ പ്രവർത്തകൻ്റെയും ഉള്ളിൽ തട്ടുന്നതാണ്. അപ്പം ഞാനും സംസ്ഥാന പ്രസിഡന്റും ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഞാനും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും, ഒരാളിൻ്റെ താഴെത്തട്ടിലുള്ള ഒരു ബൂത്ത് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ മുതൽ എല്ലാവർക്കും, അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ആരെങ്കിലും ഉത്തരവാദിത്വത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞാൽ നേരിട്ട് വാ, ഞാൻ ഉത്തരവാദിത്വം തരാം. ഇന്ന പോസ്റ്റ് ഇന്ന പോസ്റ്റ് എന്നുള്ളതല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെയോ മറ്റു പാർട്ടികളെ പോലെ തോന്നുന്ന പോലെയൊക്കെ ആളുകളെ കൂട്ടാൻ പറ്റില്ല. അത് നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ട് ഇത്ര പ്രസിഡന്റ് ഒരാൾ, ജനറൽ സെക്രട്ടറി ഇത്രമാർ, വൈസ് പ്രസിഡന്റ് ഇത്രമാർ, ഇത്ര ആളുകൾ, ട്രഷറർ ഒരാൾ, സെക്രട്ടറിമാർ ഇത്ര, ഇതൊക്കെ പറ്റുള്ളൂ. അതിൽ എണ്ണം കൂട്ടിയാൽ വരുന്നതിനനുസരിച്ച് എണ്ണം കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല. അതൊരു ഭരണഘടനാപരമായിട്ട് ഭരണഘടന ഞങ്ങളുടെ പാർട്ടി ഭരണഘടന അനുസരിച്ച് ചെയ്യും. പക്ഷേ എല്ലാവർക്കും വർക്ക് ചെയ്യാനും എല്ലാവരെയും അംഗീകരിക്കാനും അർഹതപ്പെട്ട അംഗീകാരം പാർട്ടി കൊടുക്കാനും കഴിയും. അതാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്.
അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, എല്ലാ മതവിഭാഗത്തെയും എല്ലാ ജാതി വിഭാഗത്തെയും ഒരുപോലെ കാണുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാവരെയും ഒപ്പം നിർത്താനായി ബി ജെ പി ശ്രമിക്കുന്നുണ്ട്, ബി ജെ പി തയ്യാറാവുന്നുണ്ട്. അത് തന്നെയാണ് ഈ നാളുകളിലെല്ലാം കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈസ്റ്റർ ദിനത്തിൽ കർദിനാളിനെ പോയി കാണുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ലീഗിനെ കടന്നാക്രമിക്കുന്ന Rajeev Chandrasekhar കാണാൻ കഴിഞ്ഞു. അപ്പോൾ ലീഗിനെ രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണോ ബി ജെ പിയുടെ തീരുമാനം?
അല്ല, ലീഗ് എന്ന് പറയുന്നത് ഒരു വർഗീയ പാർട്ടിയാണ്. ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരായ ഒരു പാർട്ടിയാണ്. ഒരു കാരണവശാൽ അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിലെല്ലാം കോൺഗ്രസ് ഉൾപ്പെടെ നെഹ്റു ഉൾപ്പെടെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ്. സി പി എമ്മും തള്ളി പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ്. പക്ഷേ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട്, അധികാരത്തിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ന് എല്ലാ പാർട്ടികളും മാറി മാറി അതിനെ താലോലിക്കുന്നൊരു സമീപനമുണ്ട്. അതിൻ്റെ സമീപനത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഈ നമ്മളിപ്പോൾ വഖഫ് ബോർഡ്, വഖഫ് ഭൂമി പ്രശ്നവും ആക്ടിനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കൊടുത്ത അവരുടെ അഫിഡവിറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നൊരു പാർട്ടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
എന്നിട്ട് പറയും മതേതരം, ബാക്കി എല്ലാവരും മതേതരം. ഇവിടുത്തെ ഒരു കേരളത്തിലൊരു പ്രത്യേക രീതിയുണ്ട്. രീതി എന്ന് പറഞ്ഞാൽ മതേ എന്ത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവനും എന്ത് മതേതര എന്ത് മത അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ആളുകളും മതേതരത്വത്തിൻ്റെ ചട്ടം കിട്ടണം, അതിനൊരു പട്ടം കിട്ടണമെങ്കിൽ ബി ജെ പിയും മോഡിയും വിമർശിച്ചാൽ മതി. എസ് ഡി പി വരെ മതേതര പാർട്ടി, അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് മതേതര സംഘടന എന്ന് പറയും, ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി എന്ന് പറയും. മുസ്ലിം ലീഗും അത് തന്നെയാണ്, സി പി എമ്മും എല്ലാം പറയും. പക്ഷേ അവർക്കൊക്കെ മതേതര പട്ടം കിട്ടണമെങ്കിൽ ബി ജെ പിയെയും കൊടുത്താൽ മതി. ഈ മതേതര ഈ പറയുന്ന ഇവരുടെ ഈ മതേതര നിലപാടുകളൊന്നും യാതൊരു ആത്മാർത്ഥതയില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജന ഇന്ത്യയുടെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ഇരട്ടത്താപ്പ് തന്നെ ഇപ്പോൾ മണിപ്പൂർ ഇഷ്യൂ ഉണ്ടായപ്പോൾ എല്ലാവരും ബഹളം ഉണ്ടായി. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ലഹള ഉണ്ടായത്. ഒരു ജന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ലഹള ഉണ്ടാക്കാൻ വെടിയിച്ചു കൊല്ലാണ്, അതിനൊന്ന് ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളൊരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. കൽക്കട്ടയിൽ നമ്മുടെ മൽഡയിൽ പശ്ചിമ ബംഗാളിൽ പ്രശ്നമുണ്ടായി, ആരും മിണ്ടിയില്ലല്ലോ. ഇവിടെ ലക്ഷദ്വീപിൽ പ്രശ്നമുണ്ടായപ്പോഴും സി എ ഇവിടെ പ്രശ്നം അവതരിപ്പിച്ചപ്പോഴും സമയത്ത് ഇവിടെ എല്ലാം മുസ്ലിം സഹോദരന്മാരെ എല്ലാം പുറത്താക്കുന്നു പറഞ്ഞു. ഒരാളെ പോലും അന്ന് പറഞ്ഞ ആളുകളൊക്കെ മാപ്പ് പറയണ്ടല്ലോ, ഒരാളെ പോലും ഇന്ത്യയിലുള്ള ഒരു പൗരനെ പുറത്താക്കിയിട്ടുണ്ട്. നിയമം നടപ്പിലാക്കിയല്ലോ, നടപ്പിലാക്കി. അപ്പം കള്ളപ്രചരണങ്ങൾ നടത്തും ഓരോരുത്തർ. പോസ്റ്റ് ഇടാൻ സിനിമാ നടന്മാരെല്ലാം പോസ്റ്റ് ഇടാൻ വലിയ ആവേശം കാണിക്കും. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മൂന്ന് ആളുകളെ ഒരു വീട്ടിൽ കയറി അദ്ദേഹം ആ ഉൾപ്പെടെ സി പി എംകാർ ഉൾപ്പെടെ അടിച്ചു കൊന്നു മതത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ടാണ്, അല്ല രാഷ്ട്രീയമല്ല.
രണ്ട് സി പി എംകാരെ ഉൾപ്പെടെ
എന്നിട്ട് ആരെങ്കിലും പോസ്റ്റ് ഇട്ടോ? ഇപ്പോൾ സംഭവം ഉണ്ടായി, ആരെങ്കിലും പോസ്റ്റ് ഇടാൻ തയ്യാറായോ? ജം ശ്രീനഗറിൽ ആക്രമണം ഉണ്ടായി, ആരെങ്കിലും പോസ്റ്റ് ഇടാൻ തയ്യാറാണോ? എല്ലാവരും കൂടെ നിന്ന് പാടും, എല്ലാവരും കൂടെ നിന്ന് രാജ്യത്തിനെതിരായാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ മറ്റു വിഷയങ്ങളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതുപോലെ പ്രകടിപ്പിച്ച് വരാൻ മുന്നോട്ട് വരാൻ ആരെങ്കിലും തയ്യാറാവും? അപ്പോൾ ഈ സെലക്റ്റീവാണ്.
ബി ജെ പിക്കെതിരെ ഒരു
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളും, മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു ഒരു മതേതര പാർട്ടിയല്ല. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഐഡിയോളജി ഈ വിഘടനവാദത്തെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും തകർക്കുന്ന രീതിയിൽ അങ്ങനെ ശ്രമി തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രോ ആണ്. കെ എം ഷാജിയുടെ പുസ്തകം കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ ഒരു ഈ ഞങ്ങൾക്ക് ദീനാണ് പ്രശ്നം പറഞ്ഞിട്ടില്ലേ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴാണ് ദീനാണ് പ്രശ്നം. ഒരാൾ ലീഗിൽ നിന്ന് വിട്ടുപോയാൽ അവൻ രാഷ്ട്രീയം വിട്ടുപോയി എന്നല്ല കണക്കാക്കാനുള്ളത്, അവൻ ദീനിൽ നിന്നകന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു പാർട്ടി, എല്ലാം ദീനിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പറയുന്നൊരു ഒരു പാർട്ടി, അതിൻ്റെ പ്രവർത്തനം അതെങ്ങനെ മതേതരാവും? അതേസമയം ബി ജെ പി ഒരിക്കലും ഹിന്ദു സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ ജനങ്ങൾക്കും, എല്ലാ ആരോടും പ്രീണനമില്ല, എല്ലാവർക്കും തുല്യനീതി എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ബി ജെ ഹിന്ദു വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റുള്ള ആരും ആരും എല്ലാവരും അകന്ന് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വോട്ട് ബാങ്കിൻ്റെ പേരിൽ മാറി നിൽക്കുമ്പോൾ അവരുടെ ആവശ്യവും ശക്തമായി ഉയർത്തിപ്പിടിക്കും. അതിനും ആവശ്യം അതും ആവശ്യമാണ്.
തീർച്ചയായും
അതേസമയം മറ്റു മതക്കാരുടെ പ്രശ്നം വന്നാൽ അതിലും ഇടപെടും. ക്രിസ്ത്യൻ മത വിഭാഗത്തിൻ്റെ പ്രശ്നം വന്നാലും മുസ്ലിം മത വിഭാഗത്തിൻ്റെ പ്രശ്നം വന്നാലും ഹിന്ദു വിഭാഗത്തിന് ഇടപെടുന്നത് പോലെ തന്നെ ഇടപെടും. പക്ഷേ നിർഭാഗ്യവശാൽ ഭാരതീയ ജനതാ പാർട്ടിയെ എപ്പോഴും ഞങ്ങളാരും മതത്തിൻ്റെ പേരിലല്ല വോട്ട് ചോദിക്കുന്നു, മതത്തിൻ്റെ രീതിയിലുള്ള പദ്ധതികൾ. അതിന് കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ പദ്ധതികൾ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഏതെങ്കിലും ഒരു പദ്ധതി ഏതെങ്കിലും ഒരു മതത്തിൽ ജനിച്ചതുകൊണ്ട് അയാൾക്ക് നിഷേധിക്കുന്നുണ്ടോ? മുദ്ര ലോൺ ഇന്ന ജാതിയിൽ പിറന്ന അല്ലെങ്കിൽ മതത്തിൽ പിറന്നുകൊണ്ട് നിഷേധിക്കുന്നുണ്ടോ? ജൽജീവൻ പദ്ധതി ആർക്കെങ്കിലും വരുന്നുണ്ടോ? ആയുഷ്മാൻ ഭാരത് മതത്തിൻ്റെ പേരിൽ വേർതിരിവുണ്ടോ? പ്രധാനമന്ത്രി ആവാസ് യോജന മതത്തിൻ്റെ പേരിൽ മാറ്റം വരുത്തുന്നുണ്ടോ? ഒന്നുമില്ല. എല്ലാവർക്കും തുല്യ, അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് അത് നൽകും എന്നുള്ളത്.
തീർച്ചയായും.
അപ്പോൾ പ്രചരണങ്ങൾ ഇങ്ങനെ നടത്തിയാൽ, നേരത്തെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടത്തിയാൽ ഇത് സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് എത്തും. പ്രത്യേകിച്ചും യുവജനങ്ങൾ. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇത് പരമ്പരാഗത ഈ വരട്ടുവാദമൊക്കെ മാറ്റി വെച്ചിട്ട് അവർ അവരുടെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ മതവിശ്വാസത്തോടൊപ്പം തന്നെ ഈ രാജ്യത്തെ രാജ്യമായി നിലനിൽക്കണം, നമ്മുടെ രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ വേണം, വലിയ രാ മറ്റു രാജ്യങ്ങളിൽ പോകാനും താല്പര്യം, ഇവിടെ നമുക്ക് സുന്ദരമായി ജീവിക്കണം, അതിനുള്ളൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കണം. അതിന് ഭാരതീയ ജനതാ പാർട്ടിയാണ് നമ്പർ. ലോകരാജ്യങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ B J P Hindu party എന്നൊക്കെ പറഞ്ഞ് ലോകരാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിക്ക് അവരുടെ ബഹുമതികൾ കിട്ടിയിട്ടുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ്.
അതെ,
സൗദി അറേബ്യ, ദുബായ് ആയാലും കുവൈറ്റ് ആയാലും ഏത് രാജ്യങ്ങളിൽ പോയാലും മോഡി ഗവൺമെൻറ്റിനെ അംഗീകരിക്കുന്നത് ഒരു വർഗീയമായ ചിന്താഗതി വെച്ചുകൊണ്ട് ഉന്മൂലന രാഷ്ട്രീയമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു സ്വീകരണം ഉണ്ടാവുമോ? ഒരു സ്വീകാര്യത ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല.
തീർച്ചയായും
ഈ മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ മറ്റ് ജനാധിപത്യ പ്രക്രിയയെ വിശ്വസിക്കുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ മറ്റ് എല്ലാ രാജ്യങ്ങളും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഗവൺമെൻറ്റിനെ അംഗീകരിക്കുന്നു.
തീർച്ചയായും
ലോകമുറ്റു നോക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഗവൺമെൻറ്റിലാണ്, നരേന്ദ്രമോദിയിലേക്കാണ്. ഒരു പരം വൈ ഇന്ത്യയുടെ പരം വൈഭവത്തിലേക്ക് എത്തിക്കുക, ലോക ഗുരുസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്.
തീർച്ചയായും. ഏതായാലും നൂറ്റി അൻപത് ദിവസത്തെ കർമ്മ പദ്ധതിയും ഈ വികസിത കേരളം എന്ന ഈ ഒരു യാത്രയും ഈ ഒരു കൺവെൻഷൻ യാത്രയും ഒക്കെ സംഘടിപ്പിക്കുന്നത് ബി ജെ പി കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാൻ തന്നെയാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഈ തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കുമ്പോൾ ബി ജെ പിക്ക് അത് എത്രത്തോളം സഹായകരമാകുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡിൽ അവസാനിക്കുന്നു. നമസ്കാരം.